Hello friends, ഞാൻ അനിറ്റ്. ദേ ഇന്ന് നമ്മളൊരു വിളവെടുപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തണ്ണിമത്തൻ കിരൺ നമ്മൾ നട്ടിരുന്നു, അതിന്റെ വിളവെടുപ്പാണ്. ദേ ഈ കുട്ടികളെല്ലാം നമ്മൾ കണ്ടത്തിൽ കളിച്ച് വെക്കേഷന് കണ്ടത്തിലൊക്കെ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും ചെളിയിലൊക്കെ പൂണ്ട് വന്നിരിക്കുവാണ്. അപ്പോൾ അവർക്ക് തണ്ണിമത്തങ്ങ വേണമെന്ന് പറഞ്ഞു. നമ്മുടെ തണ്ണിമത്തങ്ങ ഇത്രയും ദിവസമായിട്ട് വിളവെടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ ആദ്യത്തെ വിളവെടുപ്പ് നടത്തുന്നത് ഇപ്പൊ ഇവരാണ്. എടാ, നിങ്ങൾ ആരാടാ ആദ്യം വിളവെടുക്കണേ? ഇതിനകത്ത് ചെറിയ ഏറ്റവും ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന ആളാരാ?
അത്
അപ്പൂസാ. അപ്പൊ അപ്പൂസാണ് ആദ്യം നമ്മുടെ തണ്ണിമത്തങ്ങ പറിക്കണേ. പറിച്ചോടാ. ദേ ഇത് കട്ട് ചെയ്തെടുത്തോ. ദേ വള്ളി പിടിച്ച് കട്ട് ചെയ്തെടുത്തോ. ആ, കൈ അടിച്ചോടാ.
ഏ
അപ്പൊ നമ്മുടെ വിളവെടുപ്പ്. ആ, എങ്ങനെയുണ്ടാ? വെയിറ്റ് ഉണ്ടോടാ? ഏ, എന്നാ നീ പിടിച്ചോ, നീ പിടിച്ചോടാ. നിനക്കാണോ വേണ്ടത്? ദേ ദേ ഇതാർക്കാ വേണ്ടേ? ഇതാരാ പിടിക്കണ ചേട്ടന്മാരാരടാ?
ഏ.
ഇതെല്ലാരും ഇതിനകത്ത് ഇതിനകത്ത് കൂടുതൽ കുട്ടികൾ നമ്മുടെ കോപ്പറേറ്റീവ് സ്കൂളിൽ പഠിച്ച പിള്ളേരാണ്, നമ്മുടെ സ്വന്തം പിള്ളേരാണ് ഇതെല്ലാവരും. ഇവന്മാരെല്ലാം വൈകുന്നേര സമയങ്ങളിൽ ഒരുമിച്ച് കളിക്കുകയും ഒരുമിച്ച് കുറച്ച് നേരം സൈക്കിൾ ചവിട്ടുകയും ഒക്കെ ചെയ്യും. അങ്ങനെ വെക്കേഷൻ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുവാണ് ഇവര്. എടാ പതുക്കെ പൊക്കോട്ടോടാ, അവിടെ കാടുണ്ട് കേട്ടോടാ.
അവിടെ മുതുക്കടിക്കണ്ട്. ഇത് മുറിക്കാനുള്ളതാണോ?
പതുക്കെ ഇതിന്റെയൊക്കെ തണ്ണി ഏ മുറിക്കണം മുറിക്കണം നമുക്ക്.
മുറിക്കാനുള്ളതാണോ ഇത്?
തണ്ണിമത്തന്റെ വള്ളി എല്ലായിടത്തും കിടക്കണ്ട കേട്ടോ. ഇനി ഇത് നോക്കിക്കേ, ഇവിടെ നിറച്ച് കാട് കാടായിട്ട് കിടക്കുവാണ്. പക്ഷെ ഇത് കാട് നമ്മൾ വെട്ടാത്തതിന് കാരണം നമ്മൾ ഒരു സൈഡ് റംബൂട്ടാനും മറ്റേ സൈഡ് അവക്കാഡോയും നേരെ സെന്ററിലേക്ക് നമ്മൾ പേരമരമാണ്, പതിനാറ് പേരയും കൂടിയാണ് നട്ടിരിക്കുന്നത്. ഈ ഓരോ പേരമരത്തിന്റെ ചോട്ടിലും നമ്മൾ മൂന്നോ നാലോ തണ്ണിമത്തന്റെ വിത്ത് വെച്ച് കുത്തിയിരുന്നു. എല്ലാം നന്നായിട്ട് കാച്ചി കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ലാത്ത ഇതുപോലെ കാടാണ്. നമ്മളിപ്പോൾ കാട് വെട്ടാത്തതിന് കാരണം തണ്ണിമത്തന്റെ തണ്ട് മുറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാട് വെട്ടാതിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ട് വിളവെടുത്ത തണ്ണിമത്തങ്ങ നമുക്ക് മുറിച്ച് കഴിക്കാം. ഇതേ കളറായി വരുന്നുള്ളൂ. കുറച്ചൊരു പത്ത് ദിവസത്തെ കൂടി മൂപ്പുണ്ടായിരുന്നു. ഇത്ര വേണ്ടേടാ?
നാടനാണ്.
എടാ, ഇത് ജൈവ രീതിയിൽ മാത്രം കൃഷി ചെയ്തേക്കണം. ഒരു രാസവളോ കീടനാശിനി ഒന്നും ഒഴിച്ചിട്ടില്ലടാ. ധൈര്യമായിട്ട് നിങ്ങൾ കഴിച്ചു, കടിച്ചാൽ കഴിച്ചാൽ മതി. ആൻറ്റി നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയേക്കണേ അത്. വൈകുന്നേരം എന്നാ പാടത്ത് കളിച്ച് ചെളി പിടിച്ച് വരുന്ന കുട്ടികൾക്ക്.
എന്നാ ചെളി പിടിച്ചില്ലേ? ഇന്ന് മഴ പെയ്തോണ്ട് വലിയ കളി കളിച്ചില്ല, അല്ലെങ്കിൽ ഇതെല്ലാം ബനീനെല്ലാം ചെളിക്കാത്ത പോണ്ടാ വരുന്നത്. ഇന്ന് ഒരു വലിയ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് അത്ര അങ്ങ് പിടിച്ചില്ല.
നല്ല മധുരം.
നല്ല മധുരം ഉണ്ടോടാ? എങ്ങനെയുണ്ടടാ?
അടിപൊളി.
നിങ്ങൾ കടയിൽ നിന്ന് മുറിച്ച് തന്നെ ഒന്നും കൂടി. ഇനി വീഡിയോഗ്രാഫറായിട്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, വീഡിയോ പിടിക്കണ ആള്. അത് എൻ്റെ മോനാണ്, അവനും ദേ. എന്നിട്ട് ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ട്? കടയിൽ നിന്ന് മേടിക്കുന്ന തണ്ണിമത്തനാണോ ഇതാണോ നല്ലത്?
ഇതാ നല്ലത്, ഇതാ നല്ലത്, നല്ലത്.
ഏതാണോ നല്ലത്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേടാ?
നല്ല മധുരമുണ്ട്, ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ഉണ്ടല്ലേ? അപ്പൊ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പ്രാവശ്യം ഒരു ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും തണ്ണിമത്തൻ്റെ വിത്ത് മേടിക്കുക. വിത്ത് മേടിച്ച് കഴിഞ്ഞിട്ട് ഈ വിത്ത് പാകിയാൽ മതി. ഒരു ചെറിയൊരു തടം എടുത്തിട്ട് ഒരു നാല് വിത്ത് ഒരു തടത്തിലേക്ക് അങ്ങ് പാകി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള തണ്ണിമത്തങ്ങ ഇഷ്ടംമാതിരി ഉണ്ടായിക്കോളും. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് വേനൽക്കാലത്ത് തണ്ണിമത്തങ്ങ. തണ്ണിമത്തന് വിത്ത് പാകി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി തണ്ണിമത്തങ്ങ നമുക്ക് കിട്ടും. പ്രത്യേകിച്ചും കിരൺ പോലുള്ള വെറൈറ്റികൾ നമ്മൾ കൃഷി ചെയ്യുക. ആവശ്യമുള്ളവരൊക്കെ ചോദിച്ചോണം കേട്ടോ, ഇനി മുറിച്ച് തരും. ഇനിയും തീർന്നു പോയി അപ്പം തന്നെ പറിച്ചും തരും. കണ്ടോടാ? കണ്ടോ? ഏ കണ്ടോ? കുറച്ച് മതിയെന്ന് പറഞ്ഞവനാണ് ഇവരൊക്കെ. അപ്പൊ വെറുതെ അല്ല. ഇനി നീ അടുത്ത പ്രാവശ്യം നിങ്ങളൊക്കെ കൃഷി ചെയ്യോ?
ആ
ഏ നല്ല ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കലൂര് കൃഷി ചെയ്തതാണ്, കലൂര് കൃഷി ചെയ്ത.
ഏ ആ കല്ലൂര് കൃഷി ചെയ്താൽ മതി. അവിടെയാണ് ഇഷ്ടം മതി. ഒരു പ്ലാന്റേഷൻ ആണ് അവിടെ. ഒരു നമ്മുടെ എന്നാണ് അവിടുത്തെ പേര്? ആ ലിറ്റോസ് നെസ്റ്റ് എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട്. അവിടെയാണെങ്കിൽ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട്. ഒരു ഏകദേശം ഒരു അഞ്ച് ഏക്കറോളം ഫ്രൂട്ട്സ് പ്ലാന്റുകളാണുള്ളത്. അപ്പം അതിനകത്ത് ഇനി തണ്ണിമത്തനും കൂടി കൃഷി ചെയ്താൽ മതി. അപ്പോൾ ആളുകൾക്ക് വരുമ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ തണ്ണിമത്തങ്ങയൊക്കെ കഴിച്ചിട്ട് പോവുകയും ചെയ്യാം. അമ്മയോട് പറഞ്ഞേരേട്ടോ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ
ചെറിയ സബ്സ്ക്രൈബ്.
ഏ ഷെയർ ചെയ്യുന്ന ചെയ്യണം, നിനക്ക് ഇഷ്ടമാണെന്ന് നീ പറഞ്ഞു.
Like, share and subscribe. Video like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുന്ന എല്ലാം ചെയ്യുക.
ആ ആ ആ അപ്പോൾ വീഡിയോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.